Are you happy? Happy കുടിച്ചോ? സന്തോഷമാണോ? സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ.
Hello dears, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ജൂൺ 2 രാവിലത്തെയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം 2 മാസത്തെ അടിച്ചുപൊളിക്ക് ശേഷം ഇന്നെല്ലാ മക്കളും സ്കൂളിലൊക്കെ പോവാണല്ലേ. അപ്പം അവരുടെ കൂടെ തന്നെ നമുക്കും വെക്കേഷനായിരുന്നു. ഉറക്കവും എല്ലാം കഴിഞ്ഞ് നമ്മളും എണീറ്റ്. ഇന്നലെ മിനിഞ്ഞാന്ന് വരെ 10 മണി 8 മണി 9 മണി വരെ കിടന്നുറങ്ങിയാണ്. ഇന്നിപ്പോൾ ദേ സമയം കറക്റ്റ് 6 മണിയായിട്ടുണ്ട്. 5:30 ആയപ്പോഴേ ഉണർന്നതാണ്, 6 മണിയായപ്പോഴത്തേക്കിനാണ് ഞാൻ എണീറ്റത്. ഇന്ന് 2-ാം തീയതി പിന്നെ ക്ലാസ്സായിട്ടില്ലല്ലോ, പ്രവേശനോത്സവമാണല്ലോ. കാക്കകളെത്തി രാവിലെ. ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, എന്നാലും രാവിലെ കുറേ ജോലികളൊക്കെ ഒതുക്കണം. ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് തുടങ്ങാം.
ആദ്യമേ തന്നെ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചേ. ഇന്നലെ വൈകുന്നേരത്ത് കഴുകി വെച്ചതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എടുത്ത് വെക്കാന്ന്. കഴുകി കഴുകി ഇങ്ങനെ കമഴ്ത്താം. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ സമയമാകുമ്പോഴാണ് എല്ലാം ഇളക്കി പറിച്ചെടുക്കേണ്ടി വരും. ഇപ്പോൾ സ്പൂണൊക്കെ ആണെങ്കിൽ അടിയിലൊക്കെ ആയി പോകുമല്ലോ. അപ്പം രാവിലെ ഇനി അതങ്ങ് ഒതുക്കി വെച്ചിട്ട് ജോലി തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലെ ഇഡലി സാമ്പാറും തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇഡലിക്ക് ഞാൻ മാവൊന്നും ഇന്നലെ അരച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ദോശമാവ്, ദോശയ്ക്കോ ഇഡലിക്കോ എടുക്കാം, ഈ മാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു മാവ് ഞങ്ങൾക്ക് മാത്രമാണെങ്കിൽ ഞങ്ങൾക്കൊരു 2 പ്രാവശ്യം യൂസ് ചെയ്യാം. ഇപ്പം രാവിലെ എടുക്കുകയാണെങ്കിൽ വൈകുന്നേരത്തേക്കും എടുക്കാം, രാത്രി ദോശയ്ക്കോ ഇഡലിക്കോ എന്തിനേലും. പിന്നെ അതേ മാവൊക്കെ ഒഴിച്ച് വെച്ച് ഉപ്പൊക്കെ കലക്കിയിട്ട് ഇഡലിക്ക് തന്നെ ആക്കുന്നുണ്ട് കേട്ടോ. ഇഡലിയും സാമ്പാറുമാണേ. അപ്പം രാവിലെ ഇപ്പം ലഞ്ചും എല്ലാം കൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കൂടുതൽ ഇഡലി ദോശയൊക്കെയാണ് ആക്കാറുള്ളത്. പിന്നെ പുട്ടോ ഇടിയപ്പമോ ഒക്കെ ആണെങ്കിൽ തേങ്ങയൊക്കെ തലേദിവസം തിരുമ്മി വെക്കും. പിന്നെ ഇതിൻ്റെ കവറ് കണ്ടോ, ഇത് കഴുകിയിട്ട് വെള്ളം തോര ഈ പൈപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിരുന്നാൽ മതി കേട്ടോ. മാവ് കഴുകി കളഞ്ഞിട്ടാണ് നമ്മൾ വേസ്റ്റ് പ്ലാസ്റ്റിക് കവർ എടുക്കാൻ വരുമല്ലോ, ആ കൂട്ടത്തിൽ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇഡലിക്ക് ഇതേ മാവൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി സാമ്പാറിന് പരിപ്പും കൂടി വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ ഒരു 11:30 ആകുമ്പോഴത്തേക്കിന് തിരിച്ചു വരാം കേട്ടോ. അപ്പം തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ ഒതുക്കി വെച്ചിട്ട് പോകുന്നത്. എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്ന് ജോലി ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ മടിയാണ്.
അപ്പം എല്ലാം എവിടെയെങ്കിലും പോകണമെങ്കിലോ ഇങ്ങനെ സ്കൂളിലോ അല്ല എവിടെ ആയാലും ഞാൻ രാവിലെ ജോലിയെല്ലാം ചെയ്ത് തീർത്തിട്ടേ പോവുള്ളൂ കേട്ടോ. ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരിതുണ്ടല്ലോ കാണുമ്പോൾ, അതെനിക്കിഷ്ടമേ അല്ല. അപ്പം മാക്സിമം ഫുഡ് ഉണ്ടാക്കുന്നതായാലും ഇപ്പോൾ തൂക്കുന്നയോ തുണി നനയ്ക്കുന്നയോ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ. പിന്നെ മഴയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ തുണി കഴുകലിൻ്റെ കാര്യമൊക്കെ ഒന്ന് മുടങ്ങി പോവുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മുടെ കുക്കറിനകത്തുനിന്ന് പൊട്ടിത്തെറിക്കണ പരിപാടിയുണ്ടല്ലോ എപ്പോഴും ഈ പരിപ്പോ എന്തെങ്കിലുമൊക്കെ വേകാൻ വെക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്പൂൺ ഇങ്ങനെ ഇടാറുണ്ട്. പല വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷേ സ്പൂൺ ഇട്ടുമ്പോഴും പൊട്ടിത്തെറിക്കുക മീൻസ് വെളിയിൽ പൊട്ടിത്തെറിക്കുക എന്നല്ല, വെള്ളം ഇങ്ങനെ ചീറ്റി വരുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരാറുണ്ട്. അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നത് ഈ കുക്കറിൻ്റെ അടപ്പിൻ്റെ പുറത്ത് നമ്മൾ പാത്രമൊക്കെ എടുത്ത് വെക്കുന്ന ആ ഒരു വളയം പോലത്തെ സാധനം ഉണ്ടല്ലോ, അതെടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അത് വെക്കുമ്പോൾ ചില സമയത്ത് സക്സസ് ആകാറുണ്ട്. അത് വെക്കുമ്പം ആ ഒരു റൗണ്ടിൽ മാത്രം വെള്ളം തെറിച്ച് ഇങ്ങനെ ചീറ്റി വന്നിരിക്കും, പുറത്തോട്ട് വരത്തില്ല കേട്ടോ. പക്ഷേ ചില സമയത്തും അതും പാളിപ്പോകാറുണ്ട്. എന്നാലും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ചായയൊക്കെ ഇട്ട് കേട്ടോ. ചായ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ എടുക്കുന്ന പാത്രങ്ങളെല്ലാം അപ്പം അപ്പം അങ്ങ് കഴുകി വെക്കുന്നുണ്ട്. ഒരുമിച്ച് കാണുമ്പോഴത്തേക്കിന് പിന്നെ തലയ്ക്ക് വട്ടാവണ്ടല്ലോ. അതുകൊണ്ട് ഒരു പാത്രം ആകുമ്പോഴേ അതങ്ങ് കഴുകി കഴുകി വെക്കും. പിന്നെ ഒരു തട്ട് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്, അതിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഈ ഒരു പാത്രം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മീൻകറി ഇരിപ്പുണ്ട്, അതിനെ ഒന്ന് ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ ചൂടാക്കി വെച്ചതിന് ശേഷം ചോറും വെക്കാൻ വേണ്ടി വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ചോറും നമ്മുടെ കുക്കറിൽ ഇറക്കി വെച്ചിട്ട് പോയാൽ വരുമ്പത്തേന് ചോറായിരിക്കും. പിന്നെ ദേ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ആയതിന് ശേഷം തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സാമ്പാർ പൊടി ചേർക്കാതാണ് സാമ്പാർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മുടെ പുളി വെള്ളവും കൂടെ ഒഴിക്കും കേട്ടോ. ഇതും കൂടെ ഒഴിച്ചിട്ട് ചെറിയൊരു തീയിലിട്ട് അടച്ച് വെക്കും. ആ സമയം കൊണ്ട് തക്കാളിയും മറ്റേ വെണ്ടയ്ക്കയും എല്ലാം കൂടെ ഒന്ന് വെന്ത് വരും കേട്ടോ. സാധാരണ ഈ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് വഴറ്റി ഇടാറുണ്ട് കേട്ടോ. അപ്പം എനിക്കങ്ങനെ ഇടുന്നതിനോട് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇടും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയുള്ളത് പുളി വെള്ളവും കൂടി ചേർത്തുകൊണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കറുത്തിരിക്കുന്ന പുളിയുണ്ടല്ലോ, പിഴിപുളി, ആ പുളിക്ക് നല്ല പുളി കാണും കേട്ടോ. ചില ചുമന്നിരിക്കുന്ന പുളിയുണ്ട്, അതിന് വലിയ പുളി കാണത്തില്ല. കറുകറാന്നിരിക്കുന്ന പുളിക്കകത്ത് നല്ല പുളി കിട്ടും, കുറച്ചൊഴിച്ചാൽ മതി. പിന്നെ ആ സമയം കൊണ്ട് അതവിടെ ഇരുന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ തുണി നനയ്ക്കാൻ ഇറങ്ങുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സൂര്യൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല വെയിലായിരുന്നു. സ്കൂൾ തുറക്കണ ദിവസം എന്ന് പറഞ്ഞാൽ ഫുള്ള് വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച തുണിയൊക്കെ കഴുകിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്കിന് എല്ലാം ഉണങ്ങിക്കിടക്കും. അതുകൊണ്ട് നേരെ കുറച്ച് തുണിയുള്ളൂ, അന്നന്നുള്ള തുണികളൊക്കെ കഴുകുന്നതുകൊണ്ട് കുറച്ച് തുണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആകുന്ന സമയം വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നേരെ പോയി തുണി കഴുകാൻ പോയി. കേശപ്പനെ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ പോയി വിളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ തുണിയെല്ലാം കഴുകിയിട്ട് കയറി വന്നപ്പോഴത്തേക്കിന് നമ്മുടെ സാമ്പാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് സാമ്പാറിൻ്റെ ഇത് കായം ചേർത്തതും കടു വറുത്തതും കേട്ടോ. ആ സമയത്ത് പിന്നെ വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് വേറൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ വെള്ളം എടുത്ത് വെച്ചു. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് കേശപ്പനെ വിളിക്കാൻ വേണ്ടി പോവാൻ വേണ്ടിയിട്ട്. ഇന്ന് മുതൽ ഇനി കുത്തിപ്പൊക്കിയാൽ മാത്രമേ എണീക്കുള്ളൂ, അല്ലെങ്കിൽ തന്നെത്താൻ എണീറ്റ് വരുന്നവരാണ് കേട്ടോ. ഇനി ഇപ്പോൾ സമയം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ എടുത്തോണ്ട് വരുന്നുണ്ടോ. ഒരു രക്ഷയില്ലായിരുന്നു എണീക്കാൻ വേണ്ടിയിട്ട്. കുത്തിപ്പൊക്കി എന്ന് പറയട്ടില്ലേ, അതുപോലെ എണീപ്പിച്ചത്. പിന്നെ നേരെ കൊണ്ട് നിർത്തിയപ്പോൾ നിൽക്കുന്നൊന്നുമില്ല. ഇപ്പം സമയം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കൊണ്ട് നിർത്തിയിട്ട് നേരെ പല്ല് തേപ്പിച്ചു. പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് കഴിപ്പിച്ചിട്ടൊക്കെ വേണമല്ലോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ ദിവസം കുഴപ്പമില്ലല്ലോ, നാളെ മുതൽ പറ്റില്ലല്ലോ, ഇന്നേ ശീലിക്കണമല്ലോ. പിന്നെ ഞാൻ തന്നെ പല്ലൊക്കെ തേപ്പിച്ച് കേട്ടോ. ഉറക്കത്തിൽ നിന്നിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ തൂങ്ങിയാണ് നിൽക്കുന്നത്, ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെയൊക്കെ കേട്ടോ. അങ്ങനെ നേരെ പോയി കൊണ്ട് കുളിപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇടുക, പുതിയ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കിനൊരു സന്തോഷം. അങ്ങനെ അതേ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നു. ഫസ്റ്റ് ഡേയിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട്, ഡ്രസ്സും എല്ലാ സാധനങ്ങളും പുതിയതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും അല്ലേ. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവർക്കൊക്കെ എന്ത് സുഖമാണ്. അപ്പം നമ്മളൊക്കെ പഠിക്കുമ്പോഴായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന ആ ഫസ്റ്റ് ഡേയിൽ എല്ലാ പുതിയ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഉള്ളൊരു സന്തോഷം. ഇവർ പിന്നെ എല്ലാ ദിവസവും പുതിയ സാധനങ്ങളായിരിക്കുമല്ലോ കൊണ്ടുപോകുന്നത്. പണ്ടൊക്കെ നമുക്ക് എങ്ങനെയാണ് എല്ലാ ദിവസവും അല്ലെങ്കിൽ മാസത്തിലോ ഡ്രസ്സ് എടുക്കലോ അല്ലെങ്കിൽ ചെരുപ്പ് വാങ്ങിക്കലോ ബാഗ് വാങ്ങിക്കലോ ഒരു പരിപാടി ഇല്ലായിരുന്നല്ലോ. ആകെപ്പാടെ സ്കൂൾ തുറക്കുമ്പോഴായിരുന്നു എൻ്റെ അന്നായിരിക്കും പുതിയ ഡ്രസ്സ്, പുതിയ ബാഗ്, പുതിയ പെൻസില്, പേന, ചെരുപ്പ് എന്ന് വേണ്ട എല്ലാ സാധനവും കൊണ്ടുപോകുന്നത്. ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴോ അല്ലാതെ വരുമ്പോഴോ ഷോപ്പിങ്ങിന് പോക്കലും വാങ്ങലും ഒക്കെ ഉണ്ടല്ലേ. ആ ഒരു ഭാഗ്യമൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാനെന്തേ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നേരെ പോയി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നിന്ന് എന്തൊക്കെയോ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പറയാതെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഈ കൃഷ്ണനെ ചെന്ന് എടുത്ത് പൊക്കിയിട്ട് ഭയങ്കര ഉമ്മ കൊടുക്കലൊക്കെയാണ് കേട്ടോ. അത് എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ തീറ്റിക്കാൻ കൊണ്ടിരുത്തി കേട്ടോ. 2 ഇഡലിയാണ്. ഈ കേശപ്പൻ ഇപ്പോഴും 2 ഇഡലി മുഴുവനും കഴിക്കത്തില്ല കേട്ടോ. ചെറിയ ഇഡലിയാണ്, എന്നിട്ട് പോലും കഴിക്കത്തില്ല. പിന്നെ അതേ ബാഗൊക്കെ എടുത്തിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പം റെഡിയായി ആളെന്ന്. സ്കൂളിൽ പോകാൻ അങ്ങനെ മടിയൊന്നും കാണിക്കുകയൊന്നുമില്ല കേട്ടോ. രാവിലെ ആ എണ്ണീക്കാൻ വിളിക്കുമ്പോഴും ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് എണ്ണീക്കുമെങ്കിലും കരച്ചിൽ പിഴിച്ചിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞാനും കൂടി പോകുന്നുണ്ട്. പിന്നെ നേരെ വന്നതേ പുണ്യാളൻ്റെ അടുത്തും കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി നേരെ സ്കൂളിലും എത്തി കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ചില ആദ്യമായിട്ട് LKGയിലും ഒക്കെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫങ്ഷനൊക്കെ നടന്ന് ഉദ്ഘാടനവും ഒക്കെ നടത്തി ഫാദറും സിസ്റ്ററും ഒക്കെ ടീച്ചേഴ്സും ഒക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞൊരു 11:30 ആയപ്പോഴത്തേക്കിന് തിരിച്ചു വന്നു. ഇവർക്ക് നമുക്കൊക്കെ മുട്ടായി, ബിസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് ഫാദർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കിന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു, 2 മാസം വെക്കേഷൻ കഴിഞ്ഞ് വന്നിട്ടും കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു പ്രസംഗമൊക്കെ ആയിരുന്നു ഫാദറിൻ്റേത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലാസ്സിലൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് പിന്നെ നേരെ വിളിച്ചുകൊണ്ടിങ്ങ് പോന്ന കേട്ടോ. ഇനിയിപ്പം നാളെ മുതലാണ് അംഗം തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.